ഇത് Mass Motors നിന്നാണ്. ഹീറോൻ്റെ മാസ്ട്രോണ് വണ്ടി. സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ഫസ്റ്റ് എടുത്തു കൊണ്ടുവന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഭാഗമൊക്കെ നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് എയർ ഫിൽറ്ററൊക്കെ മാറ്റി കാർബറേറ്റർ ക്ലീൻ ചെയ്ത് പ്ലഗൊക്കെ മാറ്റി വണ്ടി നമ്മൾ സ്റ്റാർട്ടിങ്ങിലേക്ക് ആക്കിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഒരുപാട് കംപ്ലയിൻസുകൾ, ക്ലച്ചിൻ്റെ ഭാഗത്തൊക്കെ നല്ല രീതിയിലുള്ള ജെർക്കിങ് കാണിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഫ്രണ്ട് ബ്രേക്ക് ഒരു കേബിളൊന്നും കണക്ട് ചെയ്തിട്ടുണ്ടായില്ല, വെറുതെ ഇങ്ങനെ ഇട്ടേക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബ്രേക്ക് കംഫർട്ട് അല്ലായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് കംപ്ലയിൻസുകൾ നമുക്ക് ഓടിക്കുമ്പോൾ തന്നെ ഫീൽ ചെയ്തായിരുന്നു. ഇവിടെ ബ്രേക്കിൻ്റെ ലിവറൊക്കെ ഒടിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ ലിവർ പിടിപ്പിക്കുന്നതിൻ്റെ യോക്ക് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് തന്നെ പിടിപ്പിക്കുന്ന ബ്രാക്കറ്റ് കംപ്ലൈൻറ്റ് ഉള്ളതുകൊണ്ട് മിറർ ഇപ്പോൾ നമ്മൾ പുതിയത് സെറ്റ് ചെയ്യാനും പറ്റാത്ത കണ്ടീഷനിലാണ് നിലവിൽ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ വിളിച്ചു വെച്ചപ്പോൾ ജനറൽ സർവീസായിട്ട് ചെയ്യാം എന്നുള്ള രീതിയിൽ പറഞ്ഞ പ്രകാരം നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം എന്ന് പറയുന്നത് നമ്മൾ ലൈനറൊക്കെ ഒന്ന് അഴിച്ച് ചെക്ക് ചെയ്യാൻ വേണ്ടി അഴിച്ചാണ്. ഇതുമ്മ കിടക്കണത് പക്ക ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ്. ഈ ഡ്യൂപ്ലിക്കേറ്റ് ലൈനർ കിടക്കുമ്പോൾ തന്നെ നമ്മൾ എങ്ങനെയൊക്കെ ക്ലിയർ ചെയ്താലും ബ്രേക്ക് പക്ക ക്ലിയർ ആയിട്ട് വരില്ല. കാരണം ബ്രേക്ക് ഒരു ചതഞ്ഞ രീതിയിലായിരിക്കും നമുക്ക് കിട്ടുക. പിന്നെ അത് കൂടാതെ കൊണ്ട് ഫ്രണ്ടിലത്തെ ആ ലൈനറും ആ കേബിളും കൂടി വിട്ട് കിടക്കണ തന്നെ ഫ്രണ്ടിലേക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഫ്രണ്ട് വീൽ സപ്പോർട്ടും കൂടി ഇല്ലാത്തത് കൊണ്ട് അത്രയും പ്രോബ്ലം ആയിരിക്കും ബ്രേക്കിൻ്റെ ഭാഗത്ത് കാണിക്കുക. തൽക്കാലം ലൈനർ നമുക്ക് മാറ്റണമെന്നില്ല, ഇതിങ്ങനെ തന്നെ ഇടാം. ബ്രേക്ക് സാധാരണ കമ്പനി ലൈനർ ഇട്ടിട്ട് ഉപയോഗിക്കുന്ന രീതിയിലുള്ള ഒരു കംഫർട്ടായിട്ട് കിട്ടുമൊന്നുമില്ല. എന്നാലും നമ്മളെന്തെങ്കിലും പൈസ കൊടുത്ത് മേടിച്ചേക്കണമല്ലോ. അപ്പോൾ പരമാവധി ഉപയോഗിച്ച് തീർക്കുക. അതിന് ശേഷം മാറ്റണ സമയത്ത് ഒറിജിനൽ പാർട്സുകൾ ഉപയോഗിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിപ്പോൾ നമുക്ക് നമ്മുടെ കയ്യിൽ നിന്ന് ഒറിജിനൽ പാർട്സിനേക്കാളും റേറ്റ് പോയിട്ടുണ്ടാവും, നമുക്കതിൻ്റെ ഒരു ഗുണം കിട്ടില്ല. അതാണ് സംഭവം കേട്ടോ. അപ്പോൾ ഞാനത് ബ്രേക്ക് ലൈനർ നമുക്ക് അത് തന്നെ ഇടാം, ക്ലീൻ ചെയ്തിടാം. ബ്രേക്ക് ക്യാം അഴിച്ചൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പിന്നെ അതേപോലെ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചു. വണ്ടി ഓടിക്കണ ക്ലച്ചിൻ്റെ ഭാഗത്ത് നിന്ന് നല്ല സൗണ്ട് വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ ക്ലച്ചിൽ വരുന്നത് ഈ വന്ന വേരിയേറ്റർ ബോഡി എന്ന് പറയുന്ന ഈ അലുമിനിയം ബോഡിയും ഇതിൻ്റെ ബോസ് ഡ്രൈവും കംപ്ലൈൻ്റ് ഉണ്ട്. കംപ്ലൈൻറ്റ് എന്ന് പറയാൻ കാരണം ഇവിടെ ഇങ്ങനെ ഷെയ്ക്ക് വരാൻ പാടില്ല, ഇത് ഇത്ര ഷെയ്ക്ക് ഉണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും ഒരു മുഴക്ക സൗണ്ടൊക്കെ കാണിക്കുന്നത് ഇതുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റാണ്. അതേപോലെ അതിനോട് ജോയിൻ്റ് ആയിട്ട് വരുന്നത് ഈ ഇരിക്കുന്ന പ്ലാസ്റ്റിക്കിൻ്റെ പീസസ് സ്ലൈഡ് എന്ന് പറയുന്ന ആ യൂണിറ്റും കൂടി നമുക്ക് മാറ്റിയിട്ട് കഴിഞ്ഞാലാണ് ആ ഭാഗം കറക്റ്റ് ആവുള്ളൂ. അപ്പോഴാണ് ആ ക്ലച്ചിൻ്റെ ആ വൈബ്രേഷൻ, ആ മുഴക്ക സൗണ്ട് മാറി കിട്ടുള്ളൂ, മാറുള്ളൂ. ഇതല്ലെങ്കിൽ ഇതിപ്പോൾ നമ്മൾ മാറ്റിയില്ലെങ്കിൽ തന്നെ സംഭവിക്കാൻ പോകണമെന്ന് വെച്ചാൽ ഇത് കുറേ കൂടി കഴിയുമ്പോൾ ഇനി കംപ്ലൈൻറ്റ് കാണിച്ച് തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നായിരിക്കും അതിൻ്റെ കംപ്ലൈൻറ്റ് ഇങ്ങനെ കൂടുതൽ തേയ്മാനത്തിലേക്ക് വരാം. അങ്ങനെ വരുമ്പോഴത്തേക്കെന്ന് പറഞ്ഞാൽ ഈ വീലുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ പൊട്ടിപ്പോവും, ഈ റോളറൊക്കെ പുറത്ത് വരും, അതിൻ്റെ ബാക്കിലത്തെ വീലുകളിലേക്ക് പോകാനും കവറൊക്കെ അടിച്ച് പൊട്ടാനും സാധ്യതയുണ്ട്. ഇപ്പം നിലവിൽ എനിക്ക് തോന്നുന്നു എനിക്ക് മുമ്പ് ഒരു പ്രാവശ്യമൊക്കെ പറ്റിയിട്ടുണ്ടാവാൻ സാധ്യതയുണ്ട്. പറയാൻ കാരണം എന്താ വെച്ചാൽ ഇവിടെ നോക്കുമ്പോൾ ഇവിടെയൊക്കെ എൻജിൻ കേസിൻ്റെ ഭാഗത്തുനിന്ന് തന്നെ പൊട്ടിപ്പോയേക്കണായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഈ ഭാഗമൊക്കെ ശരിക്കും ഇതേപോലെ തന്നെ നല്ല സർഫേസ് വന്നതാണ് ഈ മോഡൽ. ആ ഭാഗത്തൊക്കെ ശരിക്കും അടി കിട്ടി എന്തോ പൊട്ടയൊക്കെ ചെയ്തേക്കണ കൊണ്ടാണ് ഈ കണ്ടീഷനിലേക്ക് നിൽക്കണത് കേട്ടോ. അതൊന്നും തൽക്കാലം ഒന്നും ചെയ്യണ്ട. ചെറുതായിട്ട് അവിടെ എയർ ഫ്ലോ ലീക്കാവും. ഇതിനകത്ത് ഓയിൽ ഇല്ലാത്തത് കൊണ്ട്, ക്ലച്ചിൻ്റെ ഭാഗത്ത് ഓയിൽ ഇല്ലാത്തത് കൊണ്ട് ഓയിൽ ലീക്ക് വരില്ല. നേരെ മറിച്ച് ഓയിൽ വന്ന ഭാഗമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ആ സൈഡ് ലീക്ക് ഒരു കാരണവശാലും മാറാത്ത കണ്ടീഷനിൽ നിൽക്കുമായിരുന്നു.
തൽക്കാലം വേറെ ഒന്നും ചെയ്യണ്ട. നമുക്ക് ഈ വേരിയേറ്റർ ബോഡി മാറ്റാം, ഈ ബോസ് ഡ്രൈവ് മാറാം, ഈ പീസസ് സ്ലൈറ്റ് എന്ന് പറഞ്ഞ ഈ യൂണിറ്റ് പ്ലാസ്റ്റിക്കിൻ്റെ ആ യൂണിറ്റ് മാറ്റി റീസെറ്റ് ചെയ്യാം. പിന്നെ ക്ലച്ച് യൂണിറ്റ് ഫുള്ളായിട്ട് നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ നിലവിൽ ഇത് ചെറിയൊരു ടൈറ്റ് പോലെ കാണിക്കുന്നുണ്ട്. അതും പ്രകാരം നമ്മളത് അഴിച്ചാണ്. അപ്പോൾ അതിൻ്റെ ഈ പിന്നുകൾ അത്യാവശ്യം ഓവലായിട്ടുണ്ട്. ഈ ഇരിക്കുന്ന പിന്നുകളും റോളറും കൂടി നമുക്ക് മാറ്റി റീസെറ്റ് ചെയ്യാം. ഏകദേശം ഒരു 100 രൂപ താഴെ നമുക്കതിന് കോസ്റ്റ് വരുള്ളൂ. ഏറ്റവും കൂടുതൽ കംപ്ലൈൻറ്റ് കാണിക്കുന്ന ആ ഭാഗമാണ്. അത് കൈയോടെ മാറ്റിയിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതിനുശേഷം ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് ക്ലച്ച് വെയിറ്റ് വരുന്ന ഭാഗം ഫുള്ളായിട്ട് അഴിച്ചാൽ പിന്നൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ക്ലച്ച് ഔട്ടിൻ്റെ ഉള്ളിലേക്ക് നോക്കുമ്പോൾ ക്ലച്ച് ഔട്ട് പല ഭാഗങ്ങളിലും ക്ലച്ച് പിടിക്കാത്ത രീതിയിൽ സംഭവം പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അത് നമുക്ക് തൽക്കാലം ശരിക്കും വാട്ടർ പേപ്പർ ഇട്ടൊന്ന് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. പിന്നീടും കംപ്ലൈൻറ്റ് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ലേത്തി കൊടുത്ത് കട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ഡ്രമ്മ് മാറ്റുകയോ ചെയ്യേണ്ടി വരും കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ ബെൽറ്റിൻ്റെ കണ്ടീഷൻ നോക്കി. ബെൽറ്റ് ഇതുമ്പോൾ കിടക്കുന്നത് ഒറിജിനൽ ബെൽറ്റ് അല്ല, ഡ്യൂപ്ലിക്കേറ്റ് ആണ്. പക്ഷേ വലിയ പഴക്കമായിട്ടില്ല. അതുകൊണ്ട് തന്നെ തൽക്കാലം ബെൽറ്റ് നമ്മൾ മാറ്റമൊന്നും വേണ്ട. ഈ ബെൽറ്റ് ഇങ്ങനെ ഉപയോഗിക്കുമ്പോഴുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ഈ ബെൽറ്റൊക്കെ എപ്പോൾ പൊട്ടുമെന്ന് നമുക്ക് മുൻകൂട്ടി പറയാൻ പറ്റില്ല. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓക്കെയാണ്, പക്ഷേ പെട്ടെന്ന് കംപ്ലൈൻറ്റ് കാണിച്ച് പൊട്ടി പോകാനായിട്ടുള്ള സാധ്യതയൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ലൈൻ ബെൽറ്റൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുകൊണ്ടാണ് കാരണം ഈ ബെൽറ്റ് ഒരയണ സമയത്ത് കൂടുതൽ പൊടിയായിരിക്കും വരാം. നമ്മൾ ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തതിന് ശേഷമാണ് റീസെറ്റ് ആകുള്ളൂ. ബെൽറ്റ് നമ്മളത് തന്നെ യൂസ് ചെയ്യാം. ക്ലച്ചിൽ പറഞ്ഞേക്കണ ഈ വീലുകൾ മാത്രം മാറ്റി നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ നമുക്ക് വണ്ടി ഓടുന്ന സമയത്ത് എഞ്ചിൻ ഹെഡിൻ്റെ ഭാഗത്ത് നിന്ന് ചെറിയ സൗണ്ട് കാണിക്കുന്നുണ്ട്. അത് ഈ വാൽവ് ടാപ്പറ്റ് എന്ന് പറയും, വാൽവ് ലൂസായിട്ട് വന്ന അടിയാണ്. അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ അതിൻ്റെ സൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ തൽക്കാലം സെറ്റ് ചെയ്യാം. കൂട്ടത്തിൽ കൂടെ നമ്മൾ ആ കവർ ഗ്യാസ്കറ്റിൻ്റെ ഭാഗത്തൊക്കെ നോക്കുക, അത്യാവശ്യം നല്ല ലീക്കാണ്. അപ്പോൾ കൂട്ടത്തിൽ കൂടെ ഗ്യാസ്കറ്റ് മാറ്റി റീസെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓയിൽ ലീക്ക് നമുക്കൊരു പരിധിവരെ കൺട്രോൾ ചെയ്യാനായിട്ട് പറ്റും. പിന്നെ നമുക്ക് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ലൈനർ നമ്മൾ അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഇതും ഈ പറഞ്ഞ രീതിയുടെ ഡ്യൂപ്ലിക്കേറ്റ് ലൈനറാണ് നമുക്ക് കിടക്കണേ. അപ്പോൾ ബ്രേക്കിൻ്റെ കേസ് 100% നമ്മളെ കമ്പനി വരുമ്പോൾ ഉള്ള ഒരു പെർഫോമൻസ് പ്രതീക്ഷിക്കണ്ട. കാരണം എന്ന് വെച്ചാൽ ഫ്രണ്ടും ബാക്കും ലൈനർ കിടക്കുന്നത് ഡ്യൂപ്ലിക്കേറ്റാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു പോരായ്മ എന്തെങ്കിലും വണ്ടിക്ക് കാണിക്കും. അത് പരമാവധി ഉപയോഗിച്ച് തീർക്കുക, അതിനുശേഷം മാറ്റണ സമയത്ത് ഒറിജിനൽ ഇടാം. അതാണ് നമുക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതേപോലെ തന്നെ സ്പീഡോ മീറ്റർ കേബിളൊക്കെ പോയി കിടക്കുക. അത് ഓൾറെഡി മീറ്റർ ഡിസ്പ്ലേ കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ അത് നമ്മൾ റെഡിയാക്കണതിൽ വലിയ കഥയില്ല. അപ്പോൾ അത് അങ്ങനെ തന്നെ മതി. പക്ഷേ ബ്രേക്കിൻ്റെ കേബിൾ, ഈ ഒരു കേബിൾ വിടിയിച്ചിട്ടായിരുന്നു കേസ് പറഞ്ഞല്ലോ. ഇത് ബ്രേക്ക് കേബിൾ പുതിയ കേബിൾ, വലിയ പഴക്കമായിട്ടില്ല. അതും ഒറിജിനലൊന്നുമല്ല, ഡ്യൂപ്ലിക്കേറ്റ് തന്നെയാണ്. ഇതിൻ്റെ ഈ ലെങ്ത്ത് കണ്ടോ, ഇത്ര ലെങ്ത്ത് തന്നെ ഈ കേബിളിനും ഉണ്ട്. പക്ഷേ അത് കേബിൾ വലിഞ്ഞിട്ട് ഔട്ടർ ഇങ്ങനെ വലിഞ്ഞിട്ട് ഫുൾ അടുത്ത് നിൽക്കുക, ബ്രേക്ക് പിടിച്ചൊരവസ്ഥയിൽ നിൽക്കുക. അതുകൊണ്ട് വിടിയിച്ചിട്ടാണത്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഈ ബ്രേക്ക് കേബിൾ മാറ്റണം. അതിൻ്റെ ഉള്ളിൽ വരുന്ന സ്പ്രിങ് വരുന്നുണ്ട്, അതിൻ്റെ ജോയിൻറ്റ്, നട്ട് ഇതൊക്കെ ഊരി കളഞ്ഞേക്കാം. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് വേണം നമുക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ കുഷൻ അസംബ്ലിയുടെ ബുഷും അത് ഓവലായി പോയേക്കാം. ഇതുണ്ട്, അതും ചാടി പോയി. ആ ഗ്രീൻ ബുഷ് എന്ന് പറയണത് അത് നമ്മൾ മാറ്റി റീസെറ്റ് ചെയ്യാം. ലിങ്ക് ബുഷിന് ചെറിയൊരു പ്ലേ ഉണ്ട്, പക്ഷേ നമുക്കത് തൽക്കാലം ഗ്രീസ് ചെയ്തിട്ടാൽ മതി. കാരണം എല്ലാം കൂടി വരുമ്പോൾ നമുക്ക് എമൗണ്ട് അല്ലെങ്കിൽ കൂടുതൽ വരും. കാരണം അത് ബുഷുകൾക്ക് മാത്രം ഏകദേശം 550 രൂപയോളം നമുക്ക് അതിന് ഐറ്റത്തിന് വിലയുണ്ട്. കമ്പനി ബുഷാണ്, ഒറിജിനൽ ബുഷിന് വരുമ്പോൾ ആ റേറ്റ് വരുന്നുണ്ട്. പിന്നെ മൺഗാർഡിൻ്റെ ഈ ഭാഗത്ത് ഈ സ്ക്രൂ ഒക്കെ വിടിയിച്ചിട്ടേക്കാം. അപ്പോൾ നമ്മളത് ചുമ്മാ ഒന്ന് പിടിപ്പിക്കാവുന്ന രീതിയിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വെച്ചാൽ ഇതിവിടെ ഓൾറെഡി പൊട്ടിയിട്ട് എന്തോ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലേക്ക് ഇവിടെ ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ അതുമ്മ നമ്മൾ ട്രൈ ചെയ്താൽ ചിലപ്പോൾ മൺകാട് പൊട്ടിപ്പോകും. മൺകാട് ഫൈബർ ആയതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു പ്രശ്നം വരും. തൽക്കാലം ഞാനിവിടെ സ്ക്രൂ ഇട്ട് വെറുതെ പിടിപ്പിക്കാം. ഫോർക്കുമേക്ക് പിടിപ്പിക്കാവുന്ന കണ്ടീഷനിൽ ചെയ്യാൻ പറ്റില്ല. ഇവിടെ കിടന്ന് ജെർക്ക് ചെയ്യാത്ത രീതിയിലേക്ക് വെറുതെ പിടിപ്പിക്കാം. എന്നാലും ഈ ഷേക്ക് എന്തെങ്കിലും കാണിക്കും കേട്ടോ. പിന്നെ അതേപോലെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നോക്കി, ടയർ മോശമാണ്, ഫുള്ള് തീർന്നതാണ് ഒരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടി നമ്മൾ ഒരു സൈഡ് വലിവ് കാണിക്കും നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ. തൽക്കാലം കുഴപ്പമില്ല, പരമാവധി ഉപയോഗിക്കാം. ഫുള്ള് തീർന്നേക്കാണ്, അപ്പോൾ മാറ്റിയിടുക, അതാണ് മാർഗ്ഗമുള്ളൂ കേട്ടോ. കാരണം ടയറും തീർന്നേക്കാണ്. അതേപോലെ റിമ്മ് ഇവിടെ കണ്ടോ മൊത്തം തുരുമ്പിട്ട് ഓട്ടയേക്കാണ്. അപ്പോൾ ടയർ മാറ്റുന്ന കൂട്ടത്തിൽ കൂടെ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ റിമ്മ് സെറ്റും കൂടി മാറ്റാം. അതിനുശേഷം ട്യൂബ് ഇല്ലാത്ത മോഡൽ ടയർ വരുന്നുണ്ട്. അത് ട്യൂബ്ലെസ് മോഡലാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനേക്കാളും കുറേ കൂടി അഡ്വാൻറ്റേജാണ്, നല്ല പെർഫോമൻസ് ആയിരിക്കും. തന്നെയല്ല നമുക്ക് അങ്ങനെ പഞ്ചറോ കാര്യങ്ങളൊന്നും വരില്ല. ഈ റിമ്മിനേക്കാളും കൂടുതൽ ലൈഫ് നിൽക്കാറുമുണ്ട് സാധാരണ രീതിയിൽ. പിന്നെ ബാറ്ററിയുടെ സെൽഫുമായി ബന്ധപ്പെട്ട കംപ്ലൈൻറ്റ് ഉണ്ട്. സെൽഫ് പ്രോപ്പറായിട്ട് വർക്കിംഗ് അല്ല. ഇതും ഇരിക്കുന്ന ബാറ്ററി 2025 ബാറ്ററിയാണ്, പുതിയ ബാറ്ററിയാണ്, വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്, പുത്തൻ ബാറ്ററിയാണ്, ഈ വർഷത്തെ ബാറ്ററിയാണ്. പക്ഷേ എന്താ പ്രോബ്ലം എന്ന് വെച്ചാൽ ബാറ്ററി ഡിസ്ചാർജ് ആയപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ചാർജ് ചെയ്ത് വെച്ചാണ്, ഇന്ന് സ്റ്റാർട്ട് ചെയ്യാൻ നോക്കുന്ന സമയത്ത് വീണ്ടും ബാറ്ററി ഡിസ്ചാർജ് ആയേക്കാണ്. അപ്പോൾ നമുക്ക് ഒന്നുകൂടി ഒന്ന് ചാർജ് ചെയ്ത് നോക്കാം. ടെസ്റ്റിൽ കംപ്ലൈൻ്റ് ആയിട്ടാണ് തോന്നണമെന്ന് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ബാറ്ററി കൈയോടെ വാറണ്ടിക്ക് വിട്ട് മാറ്റിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. ഞാൻ ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഇന്നൊന്നും കൂടി നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം, അതിൻ്റെ കംപ്ലയിൻസ് എന്താണെന്ന് കൃത്യമായിട്ട് നോക്കിയിട്ട് പറയാം. വണ്ടിമേന്ന് ബാറ്ററിയിലേക്ക് ശരിക്കും 14.5 വോൾട്ടിന് മുകളിൽ വരണം. 14.5 വോൾട്ടിന് മുകളിൽ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടണ സമയത്ത് ബാറ്ററിയിലേക്ക് ചാർജ് കയറണം. ഇത് നിലവിലൊരു 13, 13.5 നിൽക്കണത്. അങ്ങനെ വരുമ്പോഴത്തേക്കുള്ള പ്രോബ്ലം എന്ന് വെച്ചാൽ ബാറ്ററി താരതമ്യേന ഇടയ്ക്ക് ഇടയ്ക്ക് ഡൗൺ ആവാനായിട്ടുള്ള സാധ്യത കൂടുതലുണ്ട്. അത് റെക്ടിഫയർ കം റെഗുലേറ്റർ എന്ന് പറയുന്ന യൂണിറ്റിൻ്റെ കംപ്ലൈൻറ്റ് കൊണ്ടാണ് ആ ഒരു പ്രോബ്ലം വരാം. അത് ജസ്റ്റ് ഒന്ന് മാറ്റി വെച്ച് ഞാൻ ചെക്ക് ചെയ്ത് നോക്കാം. അത് മാറ്റി വയ്ക്കുമ്പോൾ റെഡി ആവുന്നുണ്ടെങ്കിൽ അത് പുതിയത് അങ്ങനെ തന്നെ വെച്ച് വിടണമാണ് നല്ലത്. അതല്ലെങ്കിൽ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കേണ്ടി വരും, ഇത് എന്ത് കാരണം കൊണ്ടാണ് ആ ചാർജിങ് കറക്റ്റായിട്ട് വരാത്തതെന്ന് നമ്മൾ ചെക്ക് ചെയ്ത് കൺഫേം ചെയ്ത് അത് ക്ലിയർ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ നിലവിൽ റെക്ടിഫയർ റെഗുലേറ്ററൊക്കെ ഞാൻ എസ്റ്റിമേറ്റിൽ പെടുത്തിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. അത് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ആയതിന് ശേഷം ബാറ്ററി ഫുൾ ചാർജ് ആയതിന് ശേഷമാണ് നമുക്കത് ചെക്ക് ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് പറയാം. പിന്നെ അതേപോലെ നമുക്കതിൻ്റെ ഫ്രണ്ടിലത്തെ ബ്രേക്കിൻ്റെ ലിവർ ഒടിഞ്ഞ് കിടക്കാം, ഈ സൈഡിലത്തെ അതൊന്ന് മാറ്റിയിടാം. ഈ ഇരിക്കണ യോക്കിൻ്റെ ത്രെഡ് കംപ്ലൈൻ്റ് ഉണ്ട്. അപ്പോൾ ആ യോക്ക് മാറ്റിയിടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലത് വശത്തുള്ള കണ്ണാടിയും കൂടി നമുക്ക് ഒരെണ്ണം പിടിപ്പിക്കാൻ വേണമെങ്കിൽ. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലാണ് മിററുള്ളൂ, റൈറ്റ് സൈഡിലാണ് നമുക്ക് ശരിക്കും മിറർ വേണ്ടത്. പക്ഷേ റൈറ്റ് സൈഡിൽ നിലവിൽ മിറർ ഇല്ല. ജസ്റ്റ് ഞാൻ ആ കണ്ടപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു എന്നുള്ളൂ. ഓപ്ഷണലാണ്, നോക്കിയിട്ട് ആവശ്യമെങ്കിൽ പറയാൻ നമുക്കതനുസരിച്ച് ചെയ്യാം. എസ്റ്റിമേറ്റിൽ ഞാൻ ഉൾക്കൊള്ളിച്ചേക്കാം, ഇതെല്ലാം എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിയേക്കാം, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ അതേപോലെ തന്നെ സെക്കൻഡറി ഫിൽറ്റർ എന്ന് പറയുന്ന യൂണിറ്റാണത്. ഒരു സ്പോഞ്ച് മോഡലാണ്, മൊത്തം പൊടിഞ്ഞു പോയി. അത് ഈ ഭാഗത്താണ് അതിൻ്റെ ലൊക്കേഷൻ വന്നത് കേട്ടോ.
അത് പൊടിഞ്ഞ് ഈ ഒരു അവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ അതെന്തായാലും മാറ്റിയിടാം, കാരണം ഈ പൊടിഞ്ഞേക്കണ പീസ് മൊത്തം ഇതിൻ്റെ ഉള്ളിലേക്ക് വലിച്ചു കയറ്റിയിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് തരാം കൂട്ടത്തിൽ കേട്ടോ. അതിന് ശേഷം നമുക്ക് സെക്കൻഡറി ഫിൽറ്റർ കൂടി മാറ്റാണെങ്കിൽ ആ ഭാഗം പക്ക ക്ലിയർ ആയിട്ട് പോയിക്കോളും. എൻജിൻ ഓയിൽ നമ്മൾ ലെവൽ നോക്കുന്ന സമയത്ത് ലെവൽ സ്റ്റിക്കിനകത്ത് കിട്ടുന്നുണ്ടായില്ല. ഊറ്റി നോക്കുമ്പോൾ ഇതാണ് അവസ്ഥ, ഓയിൽ ലെവൽ കുറവാണ്. അപ്പോൾ ഓയിൽ കൂട്ടത്തിൽ കൂടെ മാറ്റി പോകണതാണ് നല്ലത്. കാരണം എന്താ വെച്ചാൽ ഇതിനകത്തേക്ക് പുതിയ ഓയിൽ ടോപ്പപ്പിന് വേണ്ടിയിട്ട് ഒഴിക്കണേലും നല്ലത് ഓയിൽ മാറ്റാം. അതിന് ശേഷം നമ്മൾ എന്തുകൊണ്ടാണ് ഈ ഓയിൽ കുറയണേന്നുള്ളത് നമ്മൾ ഇടയ്ക്കൊന്ന് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ നമുക്ക് മീറ്റർ വർക്കിംഗ് അല്ലാത്തത് കൊണ്ട് എത്ര കിലോമീറ്റർ ഓടേണ്ടത് നമുക്കൊരു ഐഡിയ കിട്ടില്ല. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു മാസം കഴിഞ്ഞ് നമ്മൾ കയറിയിട്ട് അതിൻ്റെ ലെവലൊക്കെ ഒന്ന് ചെക്ക് ചെയ്യാം. കാര്യമായിട്ട് കുറഞ്ഞു പോകണ്ടെങ്കിൽ നമ്മൾ എത്രയും പെട്ടെന്ന് അത് നോക്കി അത് ക്ലിയർ ചെയ്ത് കൊടുത്തില്ല എന്നുണ്ടെങ്കിൽ ഓയിൽ തീർന്ന് എൻജിൻ പിടിക്കുന്ന ഒരു സിറ്റുവേഷനിലേക്ക് വരും കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. എൻജിൻ ഓയിൽ നമ്മളതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പം ഞാൻ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗങ്ങൾ അത്യാവശ്യം ഉൾപ്പെടുത്തിയിട്ട് ഒരു കൊട്ടേഷൻ റെഡിയാക്കാം. അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇട്ട് തരാം. നമ്മൾ കഴിഞ്ഞ വർക്കിൻ്റെയും അതേപോലെ തന്നെ ഇപ്പം നമ്മൾ ചെയ്യുന്നത് അടക്കം മൊത്തത്തിൽ എത്ര രൂപ വരും എന്നതുള്ള രീതിയിലാണ് എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്യണത്. അപ്പോൾ ആ വീഡിയോ കണ്ടതിന് ശേഷം നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടാം. അതനുസരിച്ച് നമുക്ക് വർക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ അതേപോലെ എൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചെളിയാണ്. അപ്പോൾ ഈ രീതിയിൽ തന്നെ ഒന്ന് ഓപ്പണായിട്ട് കഴുകുകയാണെങ്കിൽ നല്ലതാണ്. കാരണം ഇതേപോലെ കഴിക്കുമ്പോഴാണ് അത് ചെയ്യാൻ പറ്റുള്ളൂ. ചേസിൻ്റെ ഈ ഭാഗത്തൊക്കെ തുരുമ്പൊക്കെ ഉണ്ട്, ഇതേ കാണുന്നൊക്കെ തുരുമ്പാണ്. അത് കഴുകുന്നുണ്ടെങ്കിൽ കൂട്ടത്തിൽ കൂടെ നമുക്ക് ആ പെയിൻറ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് തുരുമ്പുള്ള ഭാഗമൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യാവുന്നതാണ്. പിന്നെ നമുക്ക് ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെ ഫ്ലോർ നമുക്കിത് ഉണ്ടായി ചേർന്നു കേട്ടോ. അത് നമ്മൾ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തണമെന്നില്ല, നമുക്ക് വേണമെങ്കിൽ പുറമേ നിന്ന് ഓർഡർ ചെയ്ത് വരുത്തി മാറ്റാവുന്നതാണ്. കാരണം ഞാൻ കളറ് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തി എടുത്താലാണ് കിട്ടുള്ളൂ. ഓക്കെ, ബാക്കിയത്തെ ഭാഗങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ പറയാം. അതിനകത്ത് ഈ വാട്ടർ സർവീസ് ഓപ്പണായിട്ട് അഴിച്ച് കഴുകുന്നത് അടക്കമുള്ളൊരു എസ്റ്റിമേറ്റാണ് ഇടണേ. അപ്പോൾ എസ്റ്റിമേറ്റ് നോക്കാം, ആവശ്യമില്ലാത്തതൊക്കെ ഒഴിവാക്കുക, സ്കിപ്പ് ചെയ്തോ. കാരണം നമ്മൾ ജനറൽ സർവീസ് എന്ന് പറയുമ്പോൾ കംപ്ലൈൻറ്റ് കാണുന്നത് നമ്മൾ കൃത്യമായിട്ട് രേഖാമൂലം എത്ര രൂപ ചിലവ് വരുന്ന ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ എസ്റ്റിമേറ്റ് നമുക്ക് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ അത് നോക്കുക, ആവശ്യം നമുക്ക് നോക്കിയിട്ട് സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള സംഭവങ്ങൾ ചെയ്യാം. ബാക്കിയത്തെ നമുക്ക് മാറ്റേണ്ടതാണെങ്കിൽ മാറ്റാം, എങ്ങനെ വേണ്ടതെന്ന് വെച്ചാൽ നോക്കിയിട്ട് അതേ രീതിയിൽ ചെയ്യാം. എല്ലാം തന്നെ ചെയ്യേണ്ട വർക്കുകളാണ്. പിന്നെ മുൻഗണന നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യാം. കാരണം ഫണ്ടിൻ്റെ കേസും കൂടി നോക്കണമല്ലോ. ഓക്കെ.